Cut.
Okay ആണോ?
ഓക്കെ, സൂപ്പർ, അടിപൊളി.
ഓക്കെ അല്ലേ? ജിജോ ഏട്ടാ ഇറക്കുന്നു.
ആ.
നന്നായിട്ട് വന്നുണ്ടോ?
ഉഗ്രനുണ്ട്, അടിപൊളിയുണ്ട്.
ഒന്ന് കാണട്ടെ.
ആ, വരൂ.
സാർ സാർ ഒരു സെൽഫി എടുക്കട്ടെ?
ചേട്ടാ തിരക്കുണ്ടാക്കല്ലേ,
ഒരു selfie
Please please please.
Okay
സാറേ, thank you thank you.
Sir sir ഒരു സെൽഫി എടുത്തോട്ടെ.
ഒന്ന് മാറി, ഒന്ന് മാറി,
എടാ വണ്ടി സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
ഒന്ന് മാറിന്നേ, ഒന്ന് മാറിക്കേച്ചി.
ശരിക്കും സിനിമയിൽ
സാർ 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 ഒരു ഫോട്ടോ സാർ.
ചേട്ടാ ചേട്ടാ
സാർ ഒരു selfie sir.
തിരക്കുണ്ടാക്കല്ലേ നിങ്ങൾ പ്ലീസ്.
ഓക്കെ.
എടാ വണ്ടി എടുത്തോ, എനിക്ക്
Thank you sir, thank you. ചേട്ടാ മാറി കേട്ടാ.
എന്താടോ?
ചേട്ടാ പ്ലീസ്, മതി മതി മതി.
Thank you sir.
Okay എടുത്തോ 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 എടുത്തോ.
ഒന്ന് മാറി, ഒന്ന് മാറി.
വേ
അയ്യോ നിതിൻ തോമസ്, അയ്യോ നിതിൻ തോമസ്, അയ്യോ. Hi sir.
Hi.
sir sir I am a big fan of your sir.
Hi sir.
ഒരു സെൽഫി എടുത്തോട്ടെ?
പിന്നെന്താ?
ആ
സെൽഫ്
നീ വരാണ്ടല്ലോ
അതെന്തോ എടുക്കട്ടെ. ആ
Okay sir, thank you sir. Sir ഞാൻ എല്ലാ ഫിലിമും കാണാറുണ്ട് സാർ.
സാറിൻ്റെ എല്ലാ ഫിലിംസും കാണാറുണ്ട് sir.
Thank you thank you.
Okay okay, thank you sir.
ഇനി കാണണം കേട്ടോ.
Okay sir.
Tata
Okay.
വാ, ഇപ്പം തന്നെ ഇൻസ്റ്റയിൽ ഇടാം വാ.
ഡാ.
പോടാ അളിയ, വന്നേ ഒരു സെൽഫി എടുക്കാം. പാ അളിയ. അടിപൊളി.
നീ ഇത് ആർക്കടാ ഇതൊക്കെ അയക്കുന്നത്?
വല്ല അമ്മായിമാർക്കായിരിക്കും.
നോട്ട് അമ്മായി, ഒരമ്മയുടെ മേൾ.
അമ്മയുടെ മോള്. ഞാനാണ് ഉത്തരവാദിത്തം പറഞ്ഞുകൊണ്ട് ഇവിടെ ആരെങ്കിലും അന്വേഷിച്ചോരോ?
നോ മാൻ.
ലിഫ്റ്റിൽ വെച്ച് ആ പെൺകൊച്ചു ഇവനെ കണ്ടൊന്നുമില്ല, ഇവൻ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്താ.
എടാ
ഡാ കുറുക്കന്
ഇതൊക്കെയാണ്.
അളി അളി അളി.
കോഴിയിലുണ്ടായവനെ. നിന്നോടൊരു ആയിരം വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്തിറങ്ങും ഈ വക അഭ്യാസം കാണിക്കരുത്. കഴിഞ്ഞ ആഴ്ച ഇനോഗ്രേഷൻ പോയപ്പോൾ കിട്ടിയ പിച്ചലിൻ്റെ മാതിലിൻ്റെ പാട് ഇതുവരെ പോയിട്ടില്ല.
ആ നിനക്ക് കിട്ടിയ പിച്ചല്ലാരും നിനക്ക് ഓർമ്മയുണ്ടല്ലേ? നിന്റെ കൂടെ നടന്ന കുറെ പേര് എന്നെയും പിച്ചടാ. അതെന്തിനാണാവോ?
എടാ എനിക്കും കിട്ടിയല്ലോ പിച്ച്. അപ്പൊ ഇവര് ശരിക്കും നിന്നെ പിച്ചണേ?
ആ
അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നിന്നെയൊക്കെ ഞാൻ കൂടെ കൂട്ടുന്നത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എൻ്റെ തടിക്ക് തട്ട് വരാതെ നോക്കാനാണ്. ഇതിപ്പോൾ തട്ടും കിട്ടി തടവിരിക്കാനേ നേരമുള്ളൂ.
അളിയ, ആലപ്പുഴ ലൊക്കേഷനിൽ അവിടുത്തെ ലോക്കൽസ് വെള്ളമൊടിച്ച് പ്രശ്നം ഉണ്ടാക്കിയപ്പോ നിനക്ക് വേണ്ടി തല്ലുമടിച്ചു കൂട്ടി ഞാനാ.
അതെന്തിനാണെന്നാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. ഞാൻ നിന്നോട് പറഞ്ഞു ഇടി വാങ്ങിച്ചു കൂട്ടാനായിട്ട്. നിന്നെ ഞാൻ ബദാം മിൽക്ക് വാങ്ങിക്കാൻ വേണ്ടി വിട്ടല്ലേ.
അതെന്താ അറിയോ, അളിയൻ അവിടെ ചെന്ന് പ്രശ്നമൊക്കെ സോൾവ് ചെയ്ത് ഒരു ആന്റണി പെരുമാറി കളിക്കാൻ നോക്കിയതാ, പക്ഷെ ചീറ്റിപ്പോയി.
ഹും.
പിന്നെ പറയാനാണെങ്കിൽ എനിക്കും ഉണ്ട്, ഡെയിലി നിന്റെ ഡ്രസ്സ് തേച്ച് തരുന്നതും ആ, നിനക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നതൊക്കെ ആരടാ? ഏ,
അതിനാ നിനക്ക് മാസം മാസം ശമ്പളം തരുന്നത്.
അതവ സ്നേഹത്തിന്റെ പുറത്ത് തരുന്നതല്ലേ, അല്ലേ അളിയ? എനിക്കിപ്പോൾ അറിയണം, ഞാനാണോ ഇവനാണോ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്?
ആ പറ കളിയാ.
ആ,
ആ, അതിപ്പോ എനിക്ക് ആരാണോ നല്ലൊരു കട്ടൻ കാപ്പി ഇട്ടിരുന്നത് അയാൾ
ഉം.
ആ ദേ.
കെറ്റഡ്.
എനിക്ക് സെക്കൻഡ് ബെസ്റ്റ് ഫ്രണ്ടായാൽ മതി.
നിനക്ക് എന്ന് നന്നാവോ?